ആദിവാസി സമൂഹത്തിൽപ്പെട്ട വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി കരുളായി പഞ്ചായത്തിലെ നെടുങ്കയത്ത് വനത്തിനകത്ത് പോളിംഗ് ബൂത്ത് ഒരുക്കിയിരുന്നു. വനത്തിൻ്റെ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അകലെ താമസിക്കുന്ന, നടന്നു പോകേണ്ട, വീടുകളിലേക്ക് നടന്നു പോകേണ്ട നിരവധി ആളുകളാണ് ഈ ബൂത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കാട്ടുനായ്ക്കരും ഒപ്പം തന്നെ ചോലനായ്ക്കരും ഉൾപ്പെടെ ആളുകളാണ് വന്നത്. അങ്ങനെ നെടുങ്കയത്ത് നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇവരെ പരിചയപ്പെടുന്നത്. നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ മീൻമുട്ടിന്ന്.
മീൻമുട്ടി. ചോലനായ്ക്ക് വിഭാഗത്തിൽപ്പെട്ടവരല്ലേ?
ആ, ചോലനായ്ക്ക് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ.
എത്ര പേരാ വന്നേ?
ഇപ്പം പിന്നെ മൂന്ന് പേരെത്തിയിട്ടുള്ളൂ. ഇനിയിപ്പം പത്ത് മുപ്പത് പേർ കൂടി വരാനുണ്ട്.
വോട്ട് ചെയ്തോ?
ആ, ഞങ്ങൾ വോട്ട് ചെയ്ത്.
വോട്ട് ചെയ്തോ. ആ, ചേട്ടൻ്റെ പേരോ?
Renge Renge.
Rangan ചേട്ടൻ. ചേട്ടനോ?
മധു.
വോട്ട് ചെയ്യാൻ പറ്റിയോ?
ഇല്ലില്ല.
എന്ത് പറ്റി? ചെയ്തില്ല. എന്താ പറ്റിയേ?
അത് പിന്നെ സാറേ, പിന്നെ ആധാർ കാർഡും റേഷൻ കാർഡും പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട് പുതുക്കാൻ വേണ്ടിയിട്ട്.
ആ,
അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് വേണം മൂപ്പരെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ.
അപ്പോൾ രേഖയില്ലാതെയാണോ വന്നത്?
ആ, രേഖയുണ്ട്. രേഖ പിന്നെ നമ്മൾ ആധാർ കാർഡുണ്ടല്ലോ സാർ, അത് പിന്നെ പുതുക്കണം.
എന്താ കൊണ്ടുവന്നത്? എന്താ കയ്യിലുള്ള എന്താ? ആ
അപ്പോൾ പുതുക്കാൻ വേണ്ടിയിട്ട് ആധാർ കാർഡും റേഷൻ കാർഡും പുതുക്കണം. അപ്പോൾ പുതുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്.
ആ ഇത് ഈ ചേട്ടൻ്റെ രേഖ എന്തുള്ള?
അപ്പോൾ പിന്നെ അത്
മധുവേട്ടൻ്റെ രേഖ എന്തെങ്കിലും ഉണ്ടോ?
ആ, അതാണ് ആധാർ മൂപ്പൻ്റെതാണ്.
രേഖയൊന്നുമില്ല.
അല്ലല്ല.
അപ്പോൾ ഇനി പഞ്ചായത്തിലേക്ക് പോവാണോ?
ആ, അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ട് അത് എന്തിനെ കൊണ്ടൊന്ന് വോട്ട് ചെയ്യിക്കണമല്ലോ മൂപ്പരെ.
എപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്? എപ്പോഴാണ്? ഇന്നാണോ ഇന്നലെയാണോ?
ഇന്ന് ഇന്നലാണ് പിന്നെ വട്ടിക്കലൊക്കെ എത്തിയത്.
ആ, അത് മീൻമുട്ടിയിൽ നിന്ന് ഇന്നലെ പുറപ്പെട്ട് വട്ടിക്കൽ നിന്നു.
ആ, ഇന്ന് പിന്നെ ഇങ്ങോട്ട് പോന്നു. ആ, വട്ടിക്കലിൽ നിന്ന്.
വട്ടിക്കൽ നിന്ന് ഇന്ന് രാവിലെ
ആ, അതെ അതെ, വട്ടിക്കലിൽ നിന്ന് ഇന്ന് രാവിലെ നെടുങ്കയം പിന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തി.
ജീപ്പിൽ വന്നു.
ആ, ജീപ്പിൽ വന്നു, ബാലിൻ്റെ വണ്ടിയിൽ വന്നു.
അവിടെ താമസിക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ വനത്തിൽ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
വനത്തിലെ സൗകര്യം എന്ന് പറഞ്ഞാൽ സീറ്റ് ഇട്ടുകൊണ്ട് ഒരു ടാർപ്പായി ഇട്ടുകൊണ്ട് അങ്ങനെ ഒരു ഷെഡ് ഉണ്ടാക്കിക്കൊണ്ട് അവിടെ താമസം മാത്രം. പക്ഷെ അങ്ങനെ പിന്നെ ബുദ്ധിമുട്ടായത് കൊണ്ട് പിന്നെ ഞാൻ എൻ്റെ പിന്നെ ആൾക്കാരെ ഇങ്ങോട്ട് വട്ടിക്കല്ലിലേക്ക് പിന്നെ വിളിച്ചു കൊണ്ടുവന്നു.
ഈ വോട്ട് ചോദിച്ച ഏതെങ്കിലും സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളോ അവിടെ വന്നായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ആരും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, വന്നില്ല.
നിങ്ങൾ വാച്ചറായിട്ട് ജോലി ചെയ്യുമല്ലേ?
ആ, അതെ അതെ, വാച്ചറായിട്ട് ജോലി ചെയ്യുന്നു.
അപ്പോൾ നിങ്ങളാണോ പറഞ്ഞത് തെരഞ്ഞെടുപ്പാണ് വോട്ട് ചെയ്യാൻ വരണം നിങ്ങളാണോ പറഞ്ഞത്?
ആ, അതാണ് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചാണ്. കാരണം കാട്ടിലിങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു പാലെങ്കിലും പഞ്ചായത്ത് ഭാഗമായിട്ട് ഞങ്ങൾക്കത് കിട്ടിയാൽ ഒരു ഉപകാരമായി.
ആ, അപ്പോൾ ഇപ്പം നിലവിൽ എങ്ങനെ നിങ്ങൾ പുഴ മുറിച്ച് കടക്കുന്നത് എങ്ങനെയാണ്?
നിലവിലിപ്പം കയറ് വലിച്ച് കെട്ടിക്കുന്ന അങ്ങനെ വെള്ളം കുറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് ഇറങ്ങി കിടക്കല്ലാതെ.
അത് നിങ്ങൾ കെട്ടി കയറാൻ തന്നെ
ആ, ഞങ്ങളൊക്കെ പിന്നെ കെട്ടി കയറാണ്. വെള്ളത്തിൻ്റെ മേലെ കയറ് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ മുറുക്കി കെട്ടിക്കൊണ്ട് ആ കയറുമ്പോൾ പിടിച്ചങ്ങനെ കയറി കയറി കൊട്ടയൊക്കെ പുറത്തിട്ട് കൊണ്ട് അങ്ങനെ പോകും.
കൂടുതൽ സൗകര്യങ്ങൾ വേണം അല്ലേ?
ആ, കൂടുതൽ സൗകര്യം കിട്ടണമെങ്കിൽ പിന്നെ ഇതൊക്കെ വോട്ട് ചെയ്തിട്ട് ഏതോ പാർട്ടി ജയിക്കുന്നത് നമുക്കും പറയാൻ പറ്റില്ല.
ആ, ഏതായാലും ജയിക്കുന്ന ആളിത് കാണട്ടെ, സ്ഥാനാർത്ഥി ഇത് കാണട്ടെ.
ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓലെന്തെങ്കിലും ചെയ്ത് തരേണ്ടതാണ്. ആ, അതെ അതെ, കാണണം, എന്തിനും കാണണം. എന്തായാലും ഈ അവസ്ഥ ഒന്ന് കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ഏത് ടൈമിൽ പിന്നെ അവർ വിളിച്ചാലും ഏത് സമയത്ത് ബോട്ടിലായാലും എന്തിനായാലും ഞങ്ങൾ ഇറങ്ങി വരും. ഭാഗത്ത് ഒരു ഒരു ആ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരും.
എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരും. വോട്ട് ചെയ്യും, അത് നല്ല കാര്യം. ഈ വോട്ട് ചെയ്യാൻ പറ്റാത്തതിൽ സങ്കടം ഉണ്ടോ മധുവേട്ടന്? സങ്കടമുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. അയ്യോ, വരുന്ന മുമ്പ് ഇതൊന്നും നോക്കിയില്ലല്ലോ നമ്മള് രേഖ.
ഇല്ലില്ല.
ഇന്നലെ പോന്നല്ലേ ഇവിടുന്ന്?
ആ.
സാരമില്ല, ഇനി വരുമ്പോഴേ രേഖയൊക്കെ ഉണ്ടെന്ന് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ പഞ്ചായത്തിൽ പോവാ, ആ രേഖ വാങ്ങാം കേട്ടോ.
ആ ആ.
ഇത് മധുവേട്ടൻ അറുപത്തഞ്ച് വയസ്സില്ലേ?
ആ.
അറുപത്തഞ്ച് വയസ്സുള്ള മധുവേട്ടനാണ്. പത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെ നിന്ന് വന്നതാണ്. ഇന്നലെ പുറപ്പെട്ട് പാതി വഴിക്ക് നിന്ന് ഇന്ന് ജീപ്പിൽ കയറി വന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നു. കാരണം രേഖകൾ കയ്യിലില്ലായിരുന്നു, പുതുക്കാൻ നൽകിയെന്ന് പറയുന്നു. ഏതായാലും സങ്കടമുണ്ടെന്ന് പറയുന്നു. വനം വകുപ്പിൻ്റെ വാച്ചർമാർ പറഞ്ഞാണ് തെരഞ്ഞെടുപ്പാണെന്ന് അവർ അറിയുന്നത്. അവർ അവരുടെ വോട്ട് രേഖപ്പെടുത്താൻ, അവരുടെ അവകാശം വിനിയോഗിക്കാൻ ഏതായാലും ഇത്രയും കിലോമീറ്റർ നടന്നാണ് അവർ ഈ നെടുങ്കയത്തെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Sinoj Thomas, in reporter Nedumkayam.